എന്നിട്ട് പുതിയൊരു ക്യാപ്സൂൾ ഇറക്കിയിരിക്കുകയാണ്. അത് V D Satheesan R S എസിന്റെ ഏജന്റാണ്. ആ ക്യാപ്സൂൾ കയ്യിൽ വെച്ചാൽ മതി, അത് kerala ത്തിൽ ഓടൂല. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആ ക്യാപ്സൂൾ ഇറക്കിയ ഒരു മറുപടി കൊടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ R S S പിന്തുണയോടുകൂടി എം എൽ എ ആയി ജയിച്ചു വന്ന ആളല്ലേ ഇപ്പോഴത്തെ kerala മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan? മുഖ്യമന്ത്രിയായി കുറെ നാൾ കഴിഞ്ഞപ്പോൾ സ്വന്തം കാറിൽ പോവാതെ വേറെ കാറിൽ പോയി മസ്കറ്റിൽ വെച്ച് kerala ത്തിലെ R S S നേതാക്കളുമായി ചർച്ച നടത്തി ഒത്തുതീർപ്പിലാക്കാൻ നേതൃത്വം കൊടുത്ത ആളല്ലേ Pinarayi Vijayan? നാഗ്പൂരിലെ പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രി nitin gadkariക്ക് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായി പോയതാരാ? ഏത് ആർ എസ് എസിന്റെ ഏജന്റാ? BJP യുമായി അവിശുദ്ധ ബാന്ധവത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM നേതാവാരാ? ഇതെല്ലാമാണ് R S എസിന്റെ ഏജന്റുമാർ. ഞാൻ എന്തായാലും ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ വിളിച്ച് Nirmala Sitaraman ന്റെ കൂടെ പുട്ടും കടലും കഴിക്കുന്ന കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നില്ല. അതാരായിരുന്നു ആ R S എസിന്റെ ഏജന്റ്? അപ്പൊ ക്യാപ്സ്യൂൾ ഇറക്കിയവരോട് അത് പോയി ഒന്ന് ചോദിച്ചാൽ മതി. കുട്ടികൾ നിങ്ങളെ കൊണ്ട് ചുടിയോറ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ kerala മുഴുവൻ ഭരണം കൊണ്ട് സാമ്പത്തിക രംഗം തകർന്നു തരിപ്പണമായി, ആരോഗ്യരംഗം വെന്റിലേറ്ററിലായി, വിദ്യാഭ്യാസ രംഗം കുളമായി, മലയോരത്ത് വന്യജീവി ശല്യം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, തീരപ്രദേശത്ത് ജനങ്ങൾ വറുതിയിലാണ്, kerala മുഴുവൻ ലഹരി മാഫിയയുടെ കൈകളിലാണ്. ഇതാണ് ഭരണത്തിന്റെ ബാക്കി പത്രം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരാഭാസങ്ങൾ നടത്തുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയും.